ലഹരിക്കെതിരെ സമൂഹം ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിൽക്കേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് റിപ്പോർട്ടർ ചാനൽ അതിനെതിരായി ശക്തമായ ക്യാമ്പയിനുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. നമ്മുടെ നാടിനെ വല്ലാത്ത നിലയിലേക്ക് കൊണ്ടുപോകുന്ന ലഹരി മാഫിയക്കെതിരെ സമൂഹം ഉണരണം. അതിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ളവരും മാധ്യമ രംഗത്തുള്ളവരും ഒന്നിച്ച് അതിനെ നേരിട്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ നാടിനെ രക്ഷിക്കാൻ പറ്റൂ. ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നടത്തുന്ന ഈ ക്യാമ്പയിന് റിപ്പോർട്ടർ ചാനൽ തുടക്കമിട്ടതിൽ അങ്ങേയറ്റം ഞാൻ അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത പോലെ ഇന്ന് ചെറുപ്പക്കാരിലെ വലയം പ്രാപിച്ചുകൊണ്ട് ഈ മാഫിയ പിടിമുറുക്കിയിരിക്കുകയാണ്. സമൂഹം ഒറ്റക്കെട്ടായി അതിനെ നേരിടേണ്ടതാണ്. നമ്മുടെ കുട്ടികൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നതിനെ സംബന്ധിച്ച് രക്ഷകർത്താക്കൾ ജാഗ്രതയോടെ നീങ്ങേണ്ട കാലഘട്ടമാണത്. സ്കൂളുകളും കോളേജുകളും വളരെ ഉത്തരവാദിത്വത്തിൽ അധ്യാപകരും അതുപോലെ രക്ഷകർത്താക്കളും ഒരുമിച്ച് ഇതിനെ നേരിടണം. സ്കൂൾ ചേർത്ത്, കോളേജ് ചേർത്ത്, ക്ലാസ് റൂം ചേർത്ത് വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് സെല്ല് രൂപീകരിച്ചുകൊണ്ട് ഇത് ആരാണോ ഇതിൽ വീണു പോകുന്നത് അവരെ കണ്ടുപിടിക്കാനും സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടാനും അതുവഴി ഇത്തരത്തിലുള്ള മാഫിയകളെ അമർച്ച ചെയ്യാനും കഴിയുന്നതിലേക്ക് പൊതുസമൂഹം ഉണരണം. എല്ലാവരും ജാഗ്രതയോടെ നീങ്ങണം എന്നുള്ളതാണ് എനിക്കിതിനോടൊപ്പം ചൂണ്ടിക്കാണിക്കാനുള്ളത്. നമ്മുടെ സമൂഹം വല്ലാത്ത നിലയിലേക്ക് പോകുന്ന ഈ അന്തരീക്ഷത്തിൽ നമ്മുടെ സമൂഹത്തെ ഒന്നാകെ ചെറുപ്പക്കാരെ, നല്ല ബുദ്ധിയും ശേഷിയും കഴിവുമുള്ള ചെറുപ്പക്കാരെ ഇതിൽ നിന്ന് മോചിപ്പിച്ച് ഏറ്റവും നല്ല പൗരന്മാരാക്കി മാറ്റിയെടുക്കുന്നതിന് സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.